എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നൊന്നും വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കേട്ടോ. അപ്പൊ എന്താണെങ്കിലും മറക്കാതെ ഇന്നു മുതൽ ചാനലിനകത്ത് വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിതയെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ട് കൈലാസ് ഒരു തന്ത്രം തന്നെ മെനയാണ്, ഒരു കഥ തന്നെ മെനയുന്നുണ്ട്. അവൾ തന്നെ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കള്ളക്കഥകളെല്ലാം വിശ്വസിച്ച് മഞ്ജിമയും സ്വപ്നവല്ലിയും കൂടെ നിൽക്കുകയാണ്. പക്ഷെ ഇഷിത പറയുന്നത് ആരും കേട്ടില്ല. പിന്നീട് ഇഷിതയോട് സ്വപ്നവല്ലി പറഞ്ഞു, എന്നാലും ഇത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല, നീ എന്തിനാ ഇഷിത ഇനിയും കള്ളത്തരങ്ങൾ പറയണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഇഷിതയ്ക്ക് സഹിച്ചില്ല. ഇഷിത പറഞ്ഞു, അമ്മേ ഞാൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇയാളെ എന്റെ മുറിയിലേക്ക് വന്നേ എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചതെന്ന് പറയണം. ഇത് കേട്ടതും കൈലാസ് പറഞ്ഞു, പച്ചക്കള്ളം ഇത് അമ്മ പറയണേ, ഇവള് പറയുന്നതൊന്നും വിശ്വസിക്കരുത്, ഇതിനു മുമ്പ് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, അന്ന് ഞാൻ മഞ്ജിമയോട് പറഞ്ഞാന്ന് പറയണ. മഞ്ജു പറഞ്ഞു, അത് ശരിയാ, അന്ന് എന്നോട് പറഞ്ഞ ഇവൾക്ക് ഞാൻ പറയണത് എന്തിന്റെ കേടാന്ന്, ഇപ്പോഴും ഇവളും മഹേഷും തമ്മിൽ ഒന്നായിട്ടില്ല. അന്നേ എന്നോട് കൈലാസേട്ടൻ പറഞ്ഞ ഇവള് ശരിയല്ലെന്ന്, ഇവളാളുടെയും തോളെ തൂങ്ങി പോന്ന്, നിനക്ക് എന്റെ മഹേ എന്റെ കൈലാസേട്ടനെ മാത്രമേ കിട്ടിയുള്ളൂ അല്ലേടി എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഇഷിതയ്ക്ക് സഹിച്ചില്ല. ഈ സമയം കൈലാസ് പറഞ്ഞു, ഇവളെന്താ പറഞ്ഞെന്നറിയാവോ, ഇവളെന്റെ അടുത്ത് വന്നിട്ട് പറയാ, അതെ അവളുടെ ആഗ്രഹത്തിനൊക്കെ ഞാൻ കൂട്ടു നിൽക്കണമെന്ന്, അങ്ങനെ നിൽക്കുവാണെങ്കിൽ എന്റെ കാര്യങ്ങളൊക്കെ ഇവള് നോക്കിക്കോളാന്ന്, എന്നെ പൊന്നു പോലെ നോക്കിക്കോളാന്ന്. ഇത് കേട്ടത് അത്രയും സമയം ഇഷിത ഒത്തിരി കൂടുതലായിട്ട് മൈൻഡ് ചെയ്യാതിരുന്നു. പക്ഷെ അതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് സർവ്വ നിയന്ത്രണം വിട്ടുപോയി. ഇഷിത അങ്ങോട്ട് ചെന്നിട്ട് കൈലാസിന്റെ കാരണം അടിച്ച് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുകയാണ്. ഒരു നിമിഷം മഞ്ജിമയെ സ്വപ്നവല്ലിയും ഞെട്ടിപ്പോയി. ആ സമയം മഞ്ജു വന്നിട്ട്, നീ എന്താടി ചെയ്തേ, എന്റെ ഭർത്താവിനെ തല്ലുമല്ലേന്ന് ചോദിക്കണം. തല്ലുക മാത്രല്ല, വേണ്ടി വന്നാൽ കൊല്ലുകയും ചെയ്യുമെന്ന് പറയണം. ഇത് കേട്ടോ മഞ്ജിമ ഇഷിതേനെ കൈ അടിക്കാനായിട്ട് കൈ അങ്ങോട്ട് പൊക്കി. പെട്ടെന്ന് ഇഷിത കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. എന്നിട്ട് തൊട്ട് പോരുതെന്ന് പറയണം. ഇങ്ങനെ നിങ്ങൾ തല്ലാനാണെങ്കിൽ എന്നെയല്ല തല്ലണ്ടേ, നിങ്ങളുടെ ഭർത്താവിനെ തല്ല്. ഇവനെ പോലുള്ള ഒരുത്തന്റെ കൂടെ കിടക്കാനുള്ള അത്രയ്ക്ക് ആ ഒരു യോഗ്യതയില്ലാത്ത പെണ്ണൊന്നുമല്ല ഞാൻ, അത്രയ്ക്ക് ഞാൻ തരം താണ് പോയിട്ടില്ല. എനിക്ക് ഭർത്താവെന്ന് പറയുന്ന ഒരുത്തനുണ്ട്, ഏഹ് പിന്നെ അവനോടില്ലാത്ത ഒന്നും എനിക്ക് ഇവനോടില്ല. പിന്നെ ഇവൻ എൻ്റെ കൂടെ കിടക്കാൻ മാത്രം എന്ത് യോഗ്യതയുള്ളത്, വന്ന് കേറിയിരിക്കണു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങോട്ട് ഭയങ്കരമായിട്ട് കിടന്ന് പറയാണ്. ഈ സമയത്ത് മഞ്ജു പറഞ്ഞു, എനിക്ക് മനസ്സിലായത് നിന്റെ എന്താന്ന്, നിന്റെ ആഗ്രഹം നടക്കാതെ പോയതിന്റെ ഇതല്ലേന്ന് ചോദിക്കണം. ആഗ്രഹം മഞ്ജു പച്ചിക്ക് ഇതുവരെയായിട്ടും കൂടെ കിടക്കുന്ന ഭർത്താവിനെ മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ഇവനോട് തന്നെ ചോദിച്ചു നോക്കി എന്തിനാന്ന്. രണ്ടെണ്ണോ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ സത്യം പറയും, കുഴപ്പമില്ല, പൊട്ടിക്കേണ്ട ആള് വന്ന് പൊട്ടിച്ച് കഴിയുമ്പോൾ സത്യങ്ങൾ പറഞ്ഞോളും എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത മുറിക്കകത്തേക്ക് പോയി അങ്ങോട്ട് കഥ അടയ്ക്കുകയാണ്. ആ സമയം സ്വപ്നവലിക്കൊന്നും മനസ്സിലായില്ല. സ്വപ്നവലി ഓർത്ത്, എന്റെ ഭഗവാനെ, എന്റെ മുരുകൻ, എന്തൊക്കെയാ അവിടെ സംഭവിക്കുന്നത്, ആര് പറയുന്നത് വിശ്വസിക്കണം വിശ്വസിക്കണ്ടെന്ന് പോലും അറിയത്തില്ല. മഞ്ജു വന്നിട്ട് പറഞ്ഞു, അമ്മേ അവളെ കണ്ണടച്ച് വിശ്വസിക്കരുത്, അവൾ അങ്ങനത്തെ ഒരു പെണ്ണാന്ന് പറയണ. സ്വപ്നവലി പറഞ്ഞു, എന്നാലും എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇഷിതയെക്കുറിച്ച് ഇന്ന് വരെ ഇങ്ങനെ ഒരു പേരുദോഷം കേട്ടിട്ടില്ല.
പക്ഷെ ഇതെങ്ങനെ? കൈലാസ് പറഞ്ഞു, ഓഹോ അപ്പൊ അമ്മയ്ക്ക് എന്നെയാണോ വിശ്വാസക്കുറവെന്ന് ചോദിക്കുക. അതല്ലട മോനെ, ഞാന് വേണ്ട എന്ന് പറഞ്ഞിട്ട് കൈലാസ് മുറിയിലേക്ക് കയറിപ്പോയി. മഞ്ജിമ സ്വപ്നവല്ലിയോട് പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോകും അമ്മ, ഞങ്ങളിവിടെ നിന്നാ ശരിയാകത്തില്ല. എന്റെ ഭർത്താവിനെ അവൾ നോട്ടം ഇട്ടിരിക്കുന്നത്, ഇന്ന് കണ്ടില്ല എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്ന്. മഹേഷ് ഇങ്ങോട്ടേക്ക് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം മുറിയിലേക്ക് വന്നിട്ട് ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്ത സങ്കടമായിപ്പോയി. അവിടെ നിന്ന് പൊട്ടി കരയാനായിട്ട് തോന്നുവാണ്. അങ്ങനെ ഇഷിത അവിടെ നിന്ന് കരയുവാണ്. ഒരു പക്ഷെ മഹേഷ് ഉണ്ടായിരുന്നെങ്കിൽ ഈ സമയത്ത് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. മഹേഷ് അരികെ വേണ്ടായിരുന്നു. ഇപ്പോഴാണ് മഹേഷിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ. അല്ലെങ്കിൽ മഹേഷിനെ ഇപ്പം ഇഷിതയ്ക്ക് ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ചിപ്പിമോള് വന്നിട്ട് അമ്മയെന്നും പറഞ്ഞ് കഥയെ മുട്ടുന്നത്. അപ്പൊ ചിപ്പിമോള് ഈ കഥകളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ചിപ്പിമോളെ ശബ്ദം കേട്ടതും ഇഷിത പോയി കഥ തുറന്നു. ചിപ്പിമോൾ അകത്തേക്ക് ഇരട്ടി ചോദിച്ചു, എന്താ അമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലാതിരിക്കണമെന്ന് ചോദിക്കണം. കുഞ്ഞിനറിയില്ലോ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്താന്ന്. അത് പിന്നെ ഒന്നുമില്ല മോളേന്ന് പറയണ. അല്ല എന്തോ അമ്മയ്ക്ക് എന്തോ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടല്ലോ. ഓ ഡാഡിയെ കാണാത്തോണ്ടായിരിക്കില്ലേ, ഡാഡി ഇല്ലാത്തോണ്ടാണോ? ഞാനേ ഡാഡിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഡാഡി വരൂന്ന് പറയണ. അമ്മ വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇഷിതേനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് ഇഷിത ചിപ്പിമോളോട് മോള് ഉറങ്ങിക്കോ, മോള് ഉറക്കാന്ന് പറയണ. അങ്ങനെ ചിപ്പിമോളെ പിടിച്ച് അരിയിലിരുത്തണം. അപ്പൊ ചിപ്പിമോള് പറഞ്ഞു, അമ്മ എനിക്കൊരു കഥ പറഞ്ഞു തരുമോന്ന് ചോദിക്കുക. എന്ത് കഥയാ പറഞ്ഞിട്ടുണ്ട് എന്ന് ചോദിക്കുകയാണ്. എന്തെങ്കിലും ഒരു കഥ പറഞ്ഞ അമ്മയെന്ന് പറയണ. അങ്ങനെ ഇഷിത ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു കഴുകന്റെ ഒരു കോഴിക്കുഞ്ഞിന്റെ കഥയാണ് ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. ആ കഥ കേട്ട് ഇങ്ങനെ ചിപ്പിമോൾ ഓരോ സംശയങ്ങളൊക്കെ ചോദിക്കുകയാണ്. പാവം കോഴിക്കുഞ്ഞ്, കഴുകൻ അത്രയ്ക്ക് ദുഷ്ടനല്ല അമ്മേന്നൊക്കെ ചോദിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും, കോഴിക്കുഞ്ഞിന്റെ ഒരു അവസ്ഥയാ, ചില സമയത്ത് അങ്ങനെയാ, നമ്മളെ രക്ഷിക്കാനായിട്ട് ആരും കാണത്തില്ല എന്നൊക്കെ ഇങ്ങനെ ഇഷിത പറഞ്ഞുകൊണ്ടിരിക്കുക. ചിപ്പിമോൾക്ക് മനസ്സിലായില്ലെങ്കിലും ചിപ്പിമോള് കഥ കേട്ട് ചിപ്പിമോൾ അങ്ങോട്ട് ഉറങ്ങി. ആ സമയത്ത് ഇഷിതയ്ക്ക് മഹേഷിനെ വിളിക്കാനായിട്ട് തോന്നുവാണ്. ഒരു പക്ഷെ മഹേഷ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു ചിന്ത വരുവാണ്. ആ സമയം മഹേഷ് എന്ത് ചെയ്യാ, രചനയുടെ അരികിലാണ്. രചനയ്ക്ക് ബോധം വീണിട്ടുണ്ടായിരുന്നെങ്കിലും രചന തന്നെയല്ലേ അവിടെ ഉള്ളൂ. ഏ പോരാത്തതിന് അയാൾ വന്നിട്ടില്ല, ആകാശ് വന്നിട്ടില്ല. അങ്ങനെ അവിടെ ഇരുന്ന സമയത്ത് രചന പോയിക്കൊള്ളാനൊക്കെ പറഞ്ഞാലും എന്തോ മഹേഷിന് പോകാൻ തോന്നിയില്ല. ഒരു സാധാരണ ഒരു മനുഷ്യജീവനോട് കാണിക്കുന്ന ആ ഒരു പരിഗണന മാത്രമേ രചനയോട് കൊടുത്തുള്ളൂ. അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്താണ് ഇഷിതയുടെ ഫോ ഇഷിതയുടെ കോള് വരുന്നത്. അങ്ങനെ ഇഷിതയുടെ കോള് കണ്ടപ്പത്തേനും മഹേഷ് പെട്ടെന്ന് കോള് ചാടിയെടുത്ത് എന്താ ഇഷിത എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എപ്പോഴാ മഹേഷ് വരണേന്നൊക്കെ ചോദിക്കുകയാണ്. എന്ത് പറ്റി, തന്റെ സ്വരം എന്താ വല്ലായിരിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, അല്ല എന്തോ ഒന്നുണ്ട്, കാര്യം എന്താ എന്നോട് തുറന്നു പറ. ഇത് കേട്ടത് ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഇഷിത കരയുവാണ്. എന്താ കാര്യം എന്താ? മഹേഷും ഭയങ്കര ടെൻഷനായിപ്പോയി. ഇഷിതയ്ക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ എന്താ കാര്യം എന്നൊന്നും അറിയത്തില്ല. ഇഷിത പറഞ്ഞു, ഒന്നുമില്ല, വെറുതെ ഓരോന്നൊക്കെ ഓർത്തിങ്ങനെ ആലോചിച്ചിരുന്നാന്ന് പറയണ. അതേ സങ്കടപ്പെടുകയൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരില്ല എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കുറെ സമയം സംസാരിക്കുന്നുണ്ട്. സംസാരിച്ച് ഫോൺ കട്ട് ചെയ്യണം. ആ സമയം രചന മഹേഷിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. മഹേഷ് എത്രമാത്രം ഇഷിതനെ ഇപ്പൊ സ്നേഹിക്കുന്നുണ്ടെന്ന് മഹേഷിന്റെ വാക്കുകളിൽ നിന്ന് രചനയ്ക്ക് വ്യക്തമായിരുന്നു.
പിന്നീട് കോള് കട്ട് ചെയ്തപ്പോഴത്തേനും രചന ചോദിച്ചു, ഇഷിതയെ വിളിച്ചല്ലേന്ന് ചോദിക്കണം. അതേന്ന് പറയണം. ഓ, അവളെ ഇപ്പൊ അത്രയ്ക്ക് ഇഷ്ടമല്ലേന്ന് ചോദിക്കുക. അതെ, എനിക്ക് അവളെ ഇഷ്ടമാണ്. എൻ്റെ ജീവിതത്തിൽ എന്നെ ഇത്രയധികം സ്നേഹിച്ചൊരു പെണ്ണുണ്ടോന്ന് എനിക്കറിയില്ല. അവളെന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അവളെ അതിൻ്റെ ഇരട്ടി ഇപ്പം ഞാനും സ്നേഹിക്കുന്നുണ്ടെന്ന് പറയണം. അവൾക്കറിയാം അവളുടെ ജീവിതത്തിൽ അവൾക്ക് താങ്ങായും തള്ളായും ഞാൻ മാത്രമുള്ളെന്ന്. അതുകൊണ്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് നല്ല ടെൻഷനുണ്ട്. അതുകൊണ്ട് അവൾ വിളിക്കുന്നേ. ശരിക്കും ഒരു ഭാര്യയുടെ കടമകളെല്ലാം അവൻ ചെയ്തു തരുന്നുണ്ട്. ഒരു ഭാര്യയ്ക്കെന്ന് പറഞ്ഞ ഭർത്താവ് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവളുടെ ഉള്ളിൽ ഒരു ടെൻഷൻ കാണും. വരുന്നോടം വരെ ആ ഒരു നെഞ്ചിടിപ്പ് മനസ്സിനുള്ളിൽ കാണും. അത് ശരിക്കും സ്നേഹിക്കുന്നവർക്ക് മനസ്സിലാവുള്ളൂ, സ്നേഹിക്കാത്തവർക്ക് മനസ്സിലാവില്ലെന്ന് പറയാണ്. അത് രജനിക്കിട്ടൊരു കൊട്ടു കൊടുത്താണ്. രജനി ഒന്നും മിണ്ടിയില്ല. പിന്നീട് മഹേഷ് പറഞ്ഞു, അതെ ഇനിയിപ്പോ ആകാശ് വരും വരട്ടെ, ഞാൻ ഇറങ്ങുവാന്ന് പറഞ്ഞിട്ട് അപ്പത്തന്നെ മഹേഷ് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് രചനയുടെ നെഞ്ചിലൊരു പിടപ്പായിരുന്നു. കാരണം താൻ കൈവിട്ട് കളഞ്ഞ നല്ലൊരാളെയാണല്ലോ എന്നൊരു സത്യം തിരിച്ചറിയായിരുന്നു. ഒരു കാരണവശാലും ആകാശിന്റെ പുറകെ പോവരുതായിരുന്നു. ആകാശിന്റെ പുറകെ പോയതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. മഹേഷ് ആയിരുന്നെങ്കിൽ തന്റെ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഇപ്പൊ തന്നെ ആകാശ് തനിക്ക് ഇങ്ങനെ സംഭവിച്ചു പോലും അറിയത്തില്ല. തലകറക്കം ഉണ്ടായത് താൻ വീണത് പോലും അറിയത്തില്ല. അവന് ആ പിയയുടെ പുറകെ നടക്കുവാണ്. അതിപ്പോ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവനെപ്പോലെ ഫ്രോഡാണല്ലോ തന്റെ തലയിൽ കയറിയിരിക്കുന്നത്. തനിക്കിനി ഇതിൽ നിന്ന് പെട്ടെന്ന് തലയൂരി പോകാനായിട്ട് പറ്റില്ല. പക്ഷെ മഹേഷിനെ പോലെ ഒരു രത്നത്തെ തള്ളിക്കളഞ്ഞിട്ടാണ് താൻ കരിക്കട്ട പോലെ ആകാശിന്റെ തലയെ വെച്ചെന്നുള്ള സത്യം രജനിക്ക് മനസ്സിലായി. പക്ഷെ ഇനി ഇപ്പൊ ആ സത്യം തിരിച്ചറിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി അനുഭവിക്കുക തന്നെ എന്ന് വിചാരിച്ചുകൊണ്ട് രചന സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുവാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനുമാണ് ആകാശ് അങ്ങോട്ടേക്ക് വരുന്ന മുറിയിലേക്ക് കയറി വരുന്നത്. ആകാശിനെ കണ്ടതും രചനയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. രചന മൈൻഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് സോപ്പിട്ടോണ്ട് ഇരുന്നു. സോപ്പിട്ട് കഴിഞ്ഞപ്പോഴത്തേനും രചന അങ്ങോട്ട് പൊട്ടിത്തെറിക്കുകയാണ്. അത്ര സമയം മനസ്സിലടക്കി പിടിച്ച വേദനയും ബുദ്ധിമുട്ടും എല്ലാം കൂടെ വെളിയിലേക്ക് ആടി. ഈ സമയം ആകാശ് പറഞ്ഞു, ഓഹോ, കൃത്യസമയത്തന്നെ അവൻ വന്നില്ലേ രക്ഷിക്കാനായിട്ട്. ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. കാരണം മഹേഷിനെയും രചനയും വെച്ച് ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആകാശ് ശ്രമിക്കുകയാണ്. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തിനും രചന പറഞ്ഞു, ഇപ്പോഴാ എനിക്ക് നിന്റെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലായത്. എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല ആകാശേ. നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും അല്ല പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നേ. ഭാര്യയ്ക്ക് എന്തൊരു ആപത്ത് വന്നാലും നീ കൂടെ ഉണ്ടാവുന്ന ഞാൻ കരുതി. ഓ, നിന്റെ ഭാര്യയല്ലല്ലോ ഞാൻ, ഇതുവരെ നീ എന്നെ കല്യാണം കഴിച്ചിട്ടില്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, നീ എന്താ രചന ഇങ്ങനെയൊക്കെ പറയണേ, എന്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സോപ്പിടുവാണ്. രചന പറഞ്ഞു, വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എനിക്ക് നിന്റെ കൂടുതലൊന്നും കേൾക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രചന അങ്ങോട്ടേക്ക് തിരിഞ്ഞു കിടക്കുവാണ്. ആകാശിന് മനസ്സിലായി രചനയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയെന്നുള്ള, ഇനി ഒത്തിരി കാലമൊന്നും ഇവളോടൊപ്പം വാഴാൻ പറ്റില്ലെന്നുള്ള സത്യം ആകാശം മനസ്സിലാക്കുവാണ്. ആ സമയം ഇഷിതയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇഷിത ഇഷിതയുടെ മഹേഷിന്റെ കല്യാണ ഫോട്ടോ ആണ് ഭിത്തിയെ തൂക്കിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നോക്കി കുറേ സമയം ഇങ്ങനെ ഇരിക്കുകയാണ്. സങ്കടം കൊണ്ട് കണ്ണ് നിറഞ്ഞൊഴുകി. ഇന്നത്തെ ഒരു രാത്രി കഴിഞ്ഞാൽ നാളെയും കൂടെ ആയാൽ മതിയായിരുന്നു. നാളെ കഴിഞ്ഞ് ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ മഹേഷ് വരും. എത്രയും പെട്ടെന്ന് തന്നെ മഹേഷിനും കാര്യങ്ങൾ പറയണം. കൈലാസ് എന്ന് പറയുന്ന ഈ ദുഷ്ടനെ ഈ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചോടിക്കണം, എന്നാലും തനിക്കൊരു സമാധാനമാവുള്ളൂ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം മഹേഷ് വന്നു കഴിയുമ്പത്തേനും മഞ്ജുമേ കൈലാസം എന്തൊക്കെ കള്ളത്തരം പറഞ്ഞു ചെല്ലുമെന്ന് അറിയത്തില്ല. എന്തൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് എന്നാലും ഇഷിതയ്ക്ക് കൂട്ടായിട്ട് മഹേഷ് ഉണ്ടാവും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.